ഹായ്, നമസ്തേ. Ammus Wooden Bowl ഇന്ന് നമ്മൾ മില്ലറ്റ് കൊണ്ടുള്ള വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത്. കുതിരവാലി അഥവാ banyard millet ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ vellayappam ഉണ്ടാക്കിയിരിക്കുന്നത്. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഇടയ്ക്കൊരു ചേഞ്ചിനായിട്ട് അരിക്ക് പകരം ഈ ഒരു banyard millet വെച്ചിട്ട് vellayappam ഉണ്ടാക്കി നോക്കാം. ഇതിനു മുമ്പ് ഞാൻ കോഡോ മില്ലറ്റ് അഥവാ വരക് ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് ഇഡലിയുടെ റെസിപ്പി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വരക് ഇഡലിയുടെ റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, ആവശ്യമുള്ളവരൊന്ന് പോയി കണ്ടോളൂ. Millet vellayappam ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് കുതിരവാലി മില്ലറ്റ് എടുത്തിട്ടുണ്ട്, അഥവാ banyard millet. ഇത് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 8 മണിക്കൂർ നമുക്കിത് കുതിരാനായിട്ട് മൂടി വെക്കാം. 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ banyard millet കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും വെള്ളം ഇത് അരയ്ക്കാനായിട്ട് വേണ്ട. അതുകൊണ്ട് നമുക്ക് ഈ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ വെള്ളത്തിൽ തന്നെയാണ് ഞാനിത് അരയ്ക്കണത്. മാറ്റിയെടുത്ത കുതിരവാലി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ച വെള്ളത്തിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ 1 ടേബിൾ സ്പൂണോളം മാവ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന മാവൊക്കെ ഇതിലേക്ക് ഒന്ന് കലക്കിയെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇത് കുറുക്കിയെടുക്കാൻ പോണ വെള്ളത്തിൻ്റെ അളവ് 1 കപ്പാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, പെട്ടെന്ന് തന്നെ അത് കട്ടി പിടിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം ഇത് വെവാനായിട്ട്. നിങ്ങൾക്കിത് കുറുക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് നമ്മൾ മില്ലറ്റ് കഴിക്കുന്നവരാണെങ്കിൽ മില്ലറ്റിൻ്റെ റൈസ് വേവിച്ചതുണ്ടാവുമല്ലോ, ഏത് മില്ലറ്റായാലും മതി. അതിൽ നിന്ന് ഒരു അര കപ്പ് വേവിച്ച ചോറ് എടുത്തിട്ട് മില്ലറ്റ് റൈസ് എടുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് അത് ചേർത്താലും മതി. അതാ നമ്മുടെ മില്ലറ്റൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിരുന്ന മില്ലറ്റ് ചേർക്കാം. 2 ടീസ്പൂൺ ബ്രൗൺ ഷുഗർ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. 3/4 ടീസ്പൂൺ ഡ്രൈഡ് ഈസ്റ്റ് ചേർക്കുക. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിൽ കുറുക്കിയതിന് പകരം മില്ലറ്റ് ആണെങ്കിൽ ആ മില്ലറ്റിൻ്റെ അരി വേവിച്ചത് ഇതിലേക്ക് ചേർത്താലും മതി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു 4-5 മണിക്കൂറാണ് വേണ്ടി വരിക. ഓരോ രാജ്യത്തെ ക്ലൈമറ്റിനനുസരിച്ചിട്ട് ഫെർമെൻറ്റേഷൻ ടൈമിന് വ്യത്യാസം വരാം. നേരത്തെ തേങ്ങ അരച്ചപ്പോഴും അതിൽ 2 ടീസ്പൂൺ ബ്രൗൺ ഷുഗറേ ചേർത്തുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ടേസ്റ്റ് ഇതിൽ വേണമെങ്കിൽ അതിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ആയിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം.
5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, ഫെർമെൻറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഉപയോഗിച്ചിട്ട് vellayappam ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഒരു വെള്ളയപ്പച്ചട്ടി നമ്മൾ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു തവി ഉപയോഗിച്ചിട്ട് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. vellayappam വെവ്വണത് വരെ നമുക്ക് മൂടി വെക്കാം. ചിലർക്ക് അടിഭാഗം നല്ല ബ്രൗൺ നിറത്തിൽ ഒന്ന് മുരിഞ്ഞ് കിട്ടണതായിരിക്കും ഇഷ്ടം. അങ്ങനെ വേണമെങ്കിൽ കുറച്ച് നേരം കൂടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് മുരിയുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നല്ല രുചികരമായിട്ടുള്ള Millet vellayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ vellayappam ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണം പ്രസ് ചെയ്യാനായിട്ട്. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. Thank you.